ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു Evening Vlog ആയാലോ. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ട് ബേബി ബമ്പൊക്കെ നോക്കുകയാണ്. അത്യാവശ്യം ബേബി ബമ്പൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിലായാലും ബോഡിയിലായാലും ഒക്കെ ഇപ്പോൾ ചേഞ്ചൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ചെറുതായിട്ടൊരു പാക്കൊക്കെ ഇടാമെന്ന്. ബ്ലാക്കായിട്ട് വരുവാണ് കേട്ടോ സ്കിന്നൊക്കെ, ഹോർമോൺ ചേഞ്ചും മറ്റും കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു ഈവനിങ് കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ തന്നെ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടി. അതിനുശേഷം ഞാൻ അത്യാവശ്യം എൻ്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ കണ്ണാടിയിൽ ആസ്വദിക്കുകയാണ്. ഏഴാം മാസമൊക്കെ ആകുമ്പോൾ ഒരു പ്രഗ്നൻസി ഗ്ലോ ഒക്കെ ഉണ്ടാവുമെന്ന് പറയുമല്ലോ, അതൊക്കെ തന്നെ. അത് കഴിഞ്ഞിട്ട് ബേബി ബമ്പും നോക്കി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടന്ന് നിന്നു. ഞാൻ നോക്കിയപ്പോൾ അത് കിടന്ന് ഉറക്കം തന്നെയാണ് കേട്ടോ. അതും ഞാനും കൂടെ ഒരുമിച്ചാണ് കിടക്കുന്നത്. ആദപ്പൻ എണീറ്റിട്ടില്ല. പിന്നെ അപ്പം ഞാൻ കരുതി എന്തായാലും ഉറക്കമൊക്കെ എണീറ്റ് വന്നു കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വിശക്കാനൊക്കെ തുടങ്ങി. ആ സമയം കൊണ്ട് ആദപ്പനും എണീറ്റ് വന്നു കേട്ടോ. ആദപ്പൻ എണീറ്റ് വന്നു, എൻ്റെ കൂടെ ഇച്ചിരി നേരം കളിക്കുകയൊക്കെ ചെയ്തു. ബേബിക്ക് ഉമ്മയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് കരുതി ഒരു കോഫി കുടിക്കാമെന്ന്. അങ്ങനെ അടുക്കളയിൽ ചെന്നപ്പോൾ നാത്തും കുറച്ച് പലഹാരമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സുഖേന ആദപ്പന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കോഫി ഇടാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സുഖേൻ കണ്ടപ്പോൾ കഴിക്കാൻ തോന്നി. അത്യാവശ്യം വിശന്നിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആദപ്പനോട് ചോദിച്ചു, ആദപ്പ എനിക്കും കൂടെ തരത്തില്ലേ അമ്മയ്ക്കില്ലേ എന്ന് ചോദിച്ചു. ആദപ്പൻ അങ്ങനെ തരത്തൊന്നുമില്ല, അങ്ങനെ എന്നാലും അതിൽ നിന്ന് ഒരു ഇച്ചിരി ഞാനങ്ങ് കടിച്ചൊക്കെ എടുത്തു. അതിന് ശേഷം ഞാൻ കരുതി കോഫി ഇടാമെന്ന്. അപ്പം ഞാൻ കരുതി കോഫി ആവട്ടെ എന്ന് കരുതി അങ്ങ് നിൽക്കുകയാണ്. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്, എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഈ സമയത്ത് ഹോർമോൺ ചേഞ്ചസ് ആണോ എന്താണോ, ചില സമയത്ത് കുറേ അങ്ങ് ചിന്തിച്ച് നിൽക്കും. ആ സമയം കൊണ്ട് കോഫി ആയിട്ടുണ്ടായിരുന്നു. കോഫി മാത്രമേ ഉള്ളൂ, അതിൽ മധുരമൊന്നിട്ടൊന്നും കുടിക്കാനൊന്നും പറ്റത്തില്ല. ചില സമയത്ത് ഞാനങ്ങനെ ഇരുന്ന് എന്താണ് മധുരം വേണമെന്ന് തോന്നുമ്പോൾ ശർക്കര ഒരു തുള്ളി കിട്ടങ്ങ് കുടിക്കും. ഷുഗർ നല്ല ഹൈ ആണ്, എന്നാലും ഞാൻ ചില സമയത്തൊക്കെ അങ്ങ് ഇരുന്ന് കുടിക്കും കേട്ടോ. ഷുഗർ ഉള്ളവർ പരമാവധി എന്താ പറയുക മധുരമൊക്കെ ഒഴിവാക്കണം. എനിക്കിനി എങ്ങനെയാകുമെന്നൊന്നും അറിയാൻ വയ്യ. ഏഴാം മാസമൊക്കെ ആയപ്പോൾ തന്നെ ചെറുതായിട്ട് ചെറുതായിട്ട് പേടിയൊക്കെ തുടങ്ങി. രണ്ട് പ്രസവവും നോർമലായിരുന്നു എങ്കിലും എനിക്ക് ഏഴാം മാസം ആയപ്പോൾ ചെറുതായിട്ടൊക്കെ ഉള്ളൊരു എന്താ പറയുക പേടി എന്തായിരിക്കും എന്ന് ഓർത്ത്. രണ്ട് പ്രസവത്തിനും എനിക്ക് അത്യാവശ്യം എന്താണ് 10-14 മണിക്കൂർ വേദനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ കരുതി ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന്. ഇനി കുറച്ച് ഒരാഴ്ചയൊക്കെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്പലത്തിൽ പോക്കലൊക്കെ നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി അമ്പലത്തിൽ പോകാമെന്ന്. അങ്ങനെ ഞാൻ ദേവേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങാനൊക്കെ തുടങ്ങി. ആ സമയം കൊണ്ട് പപ്പ വരുന്നുണ്ടായിരുന്നു. പപ്പ വന്നതിന് ശേഷം പപ്പയും മക്കളും കൂടെ ഭയങ്കര ഇത് തന്നെയാണ് പരിപാടിയുള്ളത്. അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മാത്രം അമ്പലത്തിലേക്ക് പോകാനിറങ്ങി. അപ്പുറത്ത് തന്നെയുള്ള അമ്പലത്തിലാണ് കേട്ടോ. അത് ശിവൻ്റെ പാർവതിയുടെ അമ്പലമാണ്. പിന്നീട് പോകൽ നടക്കത്തില്ല. അത് കഴിഞ്ഞ് ഇനി ബേബിക്ക് ചോറൂണൊക്കെ ആകുമ്പോഴല്ലേ നടക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് വന്നപ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏഴാം മാസമൊക്കെ ആയപ്പോൾ തന്നെ എന്തോ വല്ലാത്ത ഒരു പേടിയൊക്കെ തുടങ്ങി. ഷുഗറുണ്ട്, കൂടാതെ ബേബിയുടെ സ്കാനിങ്ങിലൊക്കെ ചില കാര്യങ്ങളൊക്കെ, അങ്ങനെ എല്ലാം കൂടെ ആലോചിച്ച് എനിക്ക് ടെൻഷനായിട്ട് വയ്യ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് ഇത്രയും തന്നെ ഉള്ളൂ. സന്ധ്യക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.